നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്യൂട്ടോറിക്കെതിരെയാണ് Argentina ഇന്ന് കളിച്ചത്. ദുർബലരാണ്, 155-ാം സ്ഥാനത്തുള്ള ടീമാണ്. പക്ഷേ Argentina കളി സീരിയസ് ആയിട്ട് എടുത്തിരുന്നു. Argentina ക്കൊപ്പം പിടിച്ചു നിൽക്കാൻ പ്യൂട്ടോറിക്കയ്ക്ക് ആവുമായിരുന്നില്ല. ഇത്തരം ഫ്രണ്ട്ലി മത്സരങ്ങൾ കൊണ്ട് Argentina യ്ക്ക് എന്ത് ഗുണം എന്നുള്ള ചോദ്യം ഇപ്പോൾ അർജന്റീൻ ഫുട്ബോൾ നിരീക്ഷകർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. സോ വരുന്ന മത്സരങ്ങളൊക്കെ കരുത്തുറ്റ എതിരാളികളോട് കളിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് അവർ ഉയർത്തി കാണിക്കുന്നത്. കാരണം വേൾഡ് കപ്പ് അടുത്ത് നിൽക്കുന്ന സമയമാണ്. ഏതായാലും ഈ മത്സരം കൊണ്ട് ഒരു കാര്യമുണ്ടായി. Lionel Messi ഇതാ വേൾഡ് റെക്കോർഡ് ഇട്ടിരിക്കുന്നു. അന്താരാഷ്ട്ര ഫുട്ബോളിൻ്റെ കണക്കുകളിൽ അസിസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നാമൻ സാക്ഷാൽ Leo Messi ആയിരിക്കുന്നു. പിന്തള്ളിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കട്ടച്ചങ്ക് നെയ്മർ ജൂനിയറെയാണ്. സോ അന്താരാഷ്ട്ര ഫുട്ബോളിൽ മെസ്സിയുടെ ഇന്നത്തെ 2 അസിസ്റ്റുകൾ കൂടി വരുമ്പോൾ അദ്ദേഹത്തിന് 60 അസിസ്റ്റുകളായിരിക്കുന്നു. അദ്ദേഹം ഒന്നാം സ്ഥാനത്ത്. രണ്ടാമത് Neymar Jr 58 അസിസ്റ്റുകൾ. ലണ്ടൻ Donovan ഉം അതുപോലെ 58 അസിസ്റ്റുകളുണ്ട്. അദ്ദേഹം USAയുടെ ഇതിഹാസ താരമായിരുന്നല്ലോ. മറ്റൊരു ഇതിഹാസ താരം പുസ്കാസിന് 53 അസിസ്റ്റുകളാണ്. അദ്ദേഹമാണ് ഈ കാര്യത്തിൽ നാലാം സ്ഥാനത്ത്. അപ്പോൾ ഇതാണ് കണക്ക്. പക്ഷേ ഇതിൽ കളിയുടെ കണക്ക് നോക്കുമ്പോൾ മെസ്സി നെയ്മറേക്കാൾ ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്. മെസ്സി 195 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നാണ് ഈ 60 അസിസ്റ്റുകളിലേക്ക് പോയിരിക്കുന്നത്. പക്ഷേ മെസ്സിയുടെ വക ഗോളുകൾ വളരെയധികമുണ്ട്. 114 അന്താരാഷ്ട്ര ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതേസമയം നെയ്മർ ജൂനിയറെ സംബന്ധിച്ചിടത്തോളം 128 അന്താരാഷ്ട്ര മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അപ്പോഴേക്കും അദ്ദേഹത്തിന് 58 അസിസ്റ്റുകളുണ്ട്. എന്നാൽ നെയ്മറുടെ ഗോളിൻ്റെ എണ്ണം 79 ആണ്. ഇനി മറ്റൊരു കാര്യം കൂടി, ഈ 2 അസിസ്റ്റുകൾ കൂടി വന്നതോടെ Leo Messi ക്ക് അദ്ദേഹത്തിൻ്റെ കരിയറിൽ 398 അസിസ്റ്റുകളായിരിക്കുന്നു. 400 എന്ന മൈൽ സ്റ്റോൺ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫുട്ബോളിൽ 400 അസിസ്റ്റുകൾ നേടുന്ന ആദ്യ താരമാവാൻ അദ്ദേഹത്തിന് രണ്ട് രണ്ട് അസിസ്റ്റുകളെ ഇനി വേണ്ടതുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.